മുതലമട തോട്ടത്തിലെ സ്വകാര്യ റിസോർട്ടിൽ ആദിവാസി മധ്യവയസ്കനെ പട്ടിണിക്കിട്ട് പൂട്ടിയിട്ട സംഭവത്തിൽ ഫാം സ്റ്റേ ഉടമകളിലൊരാളായ അറുപത്തിയഞ്ചുകാരി രംഗനായകിയെ കസ്റ്റഡിയിലെടുത്തു. വെസ്റ്റേൺ ഗേറ്റ് വേ ഹോം സ്റ്റേ ഉടമയായ സ്ത്രീക്കും മകനുമെതിരായാണ് കേസെടുത്തത്. രംഗനായകി, മകൻ പ്രഭു എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് തോട്ടം. രാവിലെ പതിനൊന്ന് മണിയോടെ റിസോർട്ടിൽ വെച്ചാണ് രംഗനായകിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ പേരിലാണ് സ്ഥാപനമെങ്കിലും മകൻ പ്രഭുവാണ് നടത്തുന്നത്. അതേസമയം കാണാതായ തിരുനാവക്കരസിനെ കണ്ടെത്തി. ഉടമകളെ ഭയന്ന് മൂന്ന് ദിവസമായി കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. റിസോർട്ടിലെ ജീവനക്കാരനായ ഇയാളാണ് പൂട്ടിയിട്ട വിവരം പുറത്തറിയിച്ചത്. പ്രഭുവിനെ തിരയുന്നതായി കൊല്ലങ്കോട് സി ഐ കെ മണികണ്ഠൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വെള്ളയ്യൻ എന്ന അമ്പത്തിനാലുകാരനെ അഞ്ചു ദിവസത്തോളം ഹോം സ്റ്റേയുടെ മുറിയിൽ ഒറ്റയ്ക്ക് പട്ടിണിക്കിടുകയും മർദ്ദിക്കുകയും ചെയ്തതായി കണ്ടെത്തിയത്. ഭക്ഷണം ഒരു നേരം മാത്രമാണ് നൽകിയത്. വിവരമറിഞ്ഞെത്തിയ പൊതുപ്രവർത്തകരാണ് വെള്ളയ്യനെ പുറത്തിറക്കിയത്. അദ്ദേഹം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് മുതലമട ഗ്രാമപഞ്ചായത്ത് മുൻ അധ്യക്ഷ കൽപ്പനാദേവി, ഉപാധ്യക്ഷൻ എം താജുദ്ദീൻ, ആദിവാസി നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റിസോർട്ടിന്റെ വാതിൽ തകർത്ത് വെള്ളയ്യനെ പുറത്തെടുത്തത്. ഉൾഭാഗത്തെ തോട്ടത്തിനകത്താണ് ഹോം സ്റ്റേ പ്രവർത്തിക്കുന്നത്. ഇവിടെ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള പെൺകുട്ടികളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ലഹരി വിരുദ്ധ സ്ക്വാഡും കൊല്ലങ്കോട് പോലീസും പരിശോധന നടത്തി. ഇവിടെ നിന്ന് കഴിഞ്ഞ വർഷം എം ഡി എം എയും കഞ്ചാവും കണ്ടെടുത്തിരുന്നു. U T V news, Palakkad.